News16 Kerala.
ജനങ്ങൾ താമസിക്കുന്ന ഏരിയകളിൽ വെയർഹൌസുകൾ പ്രവർത്തിക്കരുതെന്ന് മസ്കത്ത് മുനിസിപ്പാലിറ്റി.
ജനങ്ങൾ താമസിക്കുന്ന ഏരിയകളിൽ വെയർഹൌസുകൾ പ്രവർത്തിക്കരുതെന്ന് മസ്കത്ത് മുനിസിപ്പാലിറ്റി. അനധികൃത ഗോഡൌണുകൾ തടയാനുള്ള നടപടി മുനിസിപ്പാലിറ്റി ഊർജിതമാക്കി. ഇത്തരം വെയർഹൌസുകൾ അയൽപക്കങ്ങളുടെ സുരക്ഷയ്ക്കും പൊതുജനാരോഗ്യത്തിനും ഭീഷണി സൃഷ്ടിക്കുന്നതാണ്. ഇങ്ങനെയുള്ള നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ മുനിസിപ്പാലിറ്റിയുടെ 1111 എന്ന നമ്പറിൽ അറിയിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. അനുമതി കൂടാതെ ഭക്ഷണ വസ്തുക്കളോ വാണിജ്യ വ്യാവസായിക വസ്തുക്കളുടെയോ സംഭരണശാലകളായി റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾ ഉപയോഗിക്കുന്നത് പൊതുസുരക്ഷാ ചട്ടങ്ങൾക്കും ആരോഗ്യ ആവശ്യകതകളുടെയും ലംഘനമാണെന്ന് മസ്കത്ത് മുനിസിപ്പാലിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. തീപിടുത്ത ഭീഷണി കാരണം താമസക്കാർക്ക് സുരക്ഷാ അപകടങ്ങൾ, പ്രാണികളുടെയും എലികളുടെയും വ്യാപനം, ചരക്കുകളുടെ ഗതാഗതം, ലോഡിംഗ് കാരണം ഗതാഗത തടസ്സം, മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടൽ എന്നിവയെല്ലാം ചരക്ക് സംഭരണത്തിനായി റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുമെന്ന് മുനിസിപ്പാലിറ്റി അറിയിച്ചു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.